ഓം നമ ശിവായ. എൻ്റെ പല എപ്പിസോഡുകളും നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ അതിൽ ഞാൻ ശിവാമ്പു അഥവാ HEMB അഥവാ കഞ്ചാവ്, അതിൻ്റെ വസ്ത്രം, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പറഞ്ഞപ്പോൾ ഇതിനിടയ്ക്ക് ശിവാമ്പുവിലേക്ക് ശിവമൂലിയിലേക്ക് വരുന്നതിന് മുമ്പ് ശിവാമ്പു എന്നൊരു കടമ്പയും കൂടെ ഉണ്ടായിരുന്നു. അത് ആ എപ്പിസോഡാണ് ഇപ്പം ചെയ്യാനുണ്ട്. എന്താണ് ശിവാമ്പു എന്ന് നിങ്ങൾക്ക് ചോദ്യം വരും. അതായത് സാക്ഷാൽ പരമേശ്വരൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്ത തന്ത്രമാണ്. ആ തന്ത്രമാണ് ശിവാമ്പു തന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവനിൽ തന്നെ അവനവനിലുള്ള ഔഷധമുണ്ട് എന്നുള്ള തിരിച്ചറിവ്. അത് നിങ്ങൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കും, മൂത്രം എങ്ങനെ കുടിക്കാം. അപ്പോൾ അതിന് ആധുനിക ശാസ്ത്രം പോലും വിലയിരുത്തിയേക്കുന്ന ഒരു സാധനമുണ്ട്. ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആധുനിക ശാസ്ത്രക്കാർ F M T, faecal micro transplant എന്നും പറഞ്ഞുകൊണ്ട് സസ്യാഹാരികളുടെ മലം കലക്കി കുടിക്കുകയും ക്യാപ്സൂളായിട്ട് കഴിക്കുകയും പിന്നെ എനിമയായിട്ട് കൊടുക്കുകയും ചെയ്ത് ഇവരുടെ ഗട്ട് ബാക്ടീരിയ സിസ്റ്റത്തിനെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം മൂത്രവും മലവും ഒന്നും എക്സ്ക്രീറ്റ മാത്രമല്ല, തിരിച്ച് ദിവ്യ ഔഷധങ്ങളാണ്. ബാങ്കിലെ ഡിപ്പോസിറ്റ് പോലെ നമ്മുടെ ശരീരം നാം കഴിക്കുന്നതിൻ്റെ ഏകദേശം പതിനഞ്ച് ശതമാനം മാത്രമേ സ്വാംശീകരിക്കുന്നുള്ളൂ. അതിൽ ബാക്കി വരുന്നതാണ് പുറത്തേക്ക് പോകുന്ന ഇതെന്നുള്ളതാണ് ആധുനിക ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തൽ. അങ്ങനെ മൂത്രം കുടിക്കാനും കുളിക്കാനും മറ്റ് പല ഉപയോഗങ്ങളും, അതായത് സർവ്വരോഗ നിവാരണിയായിട്ട് നിങ്ങൾക്ക് ഇതിനെ ഡിപ്പെൻഡ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. രാവിലെ ശുഭമുഹൂർത്തത്തിൽ, അതിനകത്തൊരു സ്പിരിച്വാലിറ്റി ഉണ്ട്, ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയും. രാവിലെ രണ്ടിനും ആറിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ നാം എണ്ണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ഒഴിക്കുന്ന മൂത്രം അതിൻ്റെ കുറച്ച് കളഞ്ഞതിന് ശേഷം ഇടമൂത്രം നിങ്ങൾ ഒരു കണ്ണാടി ഗ്ലാസ്സിലോ ഒരു വെള്ളി പാത്രത്തിലോ ഒരു മൺപാത്രത്തിലോ പിടിച്ച് അത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ദൈവത്തിനെ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് കുറേശ്ശെയായിട്ട് ആസ്വദിച്ച് കുടിക്കാം. അങ്ങനെ നിങ്ങൾ ഏഴ് ദിവസം ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നല്ല വ്യതിയാനങ്ങളുണ്ടാവും. അപ്പം നിങ്ങൾക്കൊരു സംശയം വരും, രോഗമുള്ള അവസ്ഥയിൽ ഇത് കഴിക്കാം. ശരിയാണ്, ഉഷ്ണ ഉഷ്ണേന ശാന്തി എന്നുള്ള, അല്ലെങ്കിൽ ഇപ്പം തന്നെ വാക്സിനേഷൻ, എന്തുകൊണ്ടാണ് വാക്സിൻ ഉണ്ടാക്കുന്നത്? അതേ രോഗാണു സിദ്ധാന്തം തന്നെയാണ് അവരുദ്ദേശിക്കുന്നത്. അതേപോലെ ഏത് രോഗികൾക്കും ആ അവനവൻ്റെ സ്വന്തം മൂത്രം കുടിച്ചു കഴിഞ്ഞാൽ ആ രോഗത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് പൂർണ്ണമോചനം കിട്ടും. അതിൻ്റെ അടുത്ത പടിയായിട്ട് മൂത്രം കളക്ട് ചെയ്ത് വെക്കുക. അത് ഏത് നേരത്തെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അതിനെ കളക്ട് ചെയ്ത് ചെയ്തിട്ട് ഒന്നുകിൽ ഏഴ് ദിവസം സൂര്യപ്രകാശം കൊള്ളിക്കുക അരമണിക്കൂർ വെച്ച്, അതല്ല എങ്കിൽ മൺചട്ടിയിൽ വെച്ച് തിളപ്പിക്കുക. ആ തിളപ്പിച്ചെടുത്ത് വെക്കുന്ന മൂത്രം അതിവിശിഷ്ടമായ ഔഷധമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അമോണിയ, അതായത് യൂറിയയിൽ നിന്നും വേർപെട്ട അമോണിയയാണ്. അപ്പോൾ അമോണിയയുടെ പ്രത്യേകത പി എച്ച്, ശരീരത്തിലെ എല്ലാ അസുഖങ്ങളും അമ്ലം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതായത് പി എച്ച് സീറോ ടു സിക്സ് വരെയാണ് ഈ അമ്ല ആമവാദം എന്നൊക്കെ പറയുന്ന അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ six five to seven five ആണ് ന്യൂട്രൽ, നമ്മൾ സമീകൃതം എന്ന് പറയുന്നത്. അതിനുശേഷം സെവൻ ഫൈവ് ടു ഫോർട്ടീൻ വരെയാണ്. അതിൽ എയ്റ്റ് ഫൈവ് നയൻ വരെ വരും ഇതിൻ്റെ പി എച്ച് എടുത്തു കഴിഞ്ഞാൽ. വെച്ചാൽ ഇത് ആൽക്കലിനാണെന്ന്. ക്ലോറിനൊക്കെ കലക്കി വെള്ളം നമ്മൾ ശുദ്ധീകരിക്കുന്ന പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇത് കുറേശ്ശെയായിട്ട് എടുത്ത് നാം ഈ ഒരു പാത്രം ഉപയോഗിച്ച് ഇതിന് എന്താ പറയുക, ഈ പാത്രത്തിൽ ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ദേഹത്ത് തേച്ച് പിടിപ്പിക്കുക. അത് അടിമുടി കാലിൻ്റെ അടിവശം മുതൽ തേച്ച് ശരീരത്തിൻ്റെ ഉച്ച വരെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിൽ കൊള്ളുക. ആ വെയിൽ കൊണ്ടതിന് ശേഷം നിങ്ങൾ പച്ചവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഏഴ് മുതൽ പതിനാല് ദിവസം കൊണ്ട് നിങ്ങളുടെ ഒരുമാതിരി ശാരീരിക രോഗങ്ങളെല്ലാം മാറും. കോടികൾ മുടക്കി നിങ്ങൾ ആശുപത്രിയിൽ പോകേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഫ്രഷ് യൂറിൻ എടുത്തു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ കണ്ണിലേക്ക് എടുത്ത് ഇങ്ങനെ കണ്ണിൽ പിടിച്ചു കഴിഞ്ഞാൽ കണ്ണിൻ്റെ അസുഖങ്ങൾ തിമിരം ഒക്കെ മാറിക്കിട്ടും. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കണ്ണ് ഉരുട്ടുക, അത് ചെയ്യാം. വായിലും മൂക്കിലും പഴയ മൂത്രം ഒഴിക്കാം. കണ്ണിൽ യാതൊരു കാരണവശാലും പരിചയസമ്പന്നരല്ലാത്തവർ പഴയ മൂത്രം ഒഴിക്കരുത്. കാര്യം അത് പി എച്ച് നയനാണ്, കണ്ണിന് വല്ലാത്ത അസുഖങ്ങൾ വരും. അതേസമയം ഏത് പല്ലുവേദനയുണ്ടെങ്കിലും പഴയ മൂത്രം ഒഴിച്ച് വാ കുപ്പിളിച്ച് ഒരു മിനിറ്റ് വെച്ചിട്ട് ഹോൾഡ് ചെയ്തിട്ട് പല്ല് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തെ പല്ലുവേദന ഉണ്ടാവില്ല, ഏത് കാലാവസ്ഥയിലും. ഇത് ചെവിയിലൊഴിക്കാം, ഈ പാത്രം ഉപയോഗിച്ചിട്ട് ചെവിയിലൊഴിക്കാം, മൂക്കിൽ കൂടെ നസ്യം ചെയ്ത് വായിക്കൂടെ കളയാം, തലയിൽ കംപ്ലീറ്റ് തേച്ച് പിടിപ്പിച്ച് നിത്യവും നിങ്ങൾക്ക് കുളിക്കാനും ഉപയോഗിക്കാം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ത്വക്ക് രോഗങ്ങളൊന്നും വരില്ല, സോറിയാസിസ് വരില്ല, ക്യാൻസർ പോലുള്ള മാറാ രോഗങ്ങളും മഹാരോഗങ്ങളും മാറിയതായിട്ട് അനേക ആളുകളുടെ ടെസ്റ്റിമോണിയൽസ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അങ്ങനെ ഒരു അന്താരാഷ്ട്ര മൂത്ര സംഘടനയുടെ ഒരു വക്താവും കൂടെയാണ്. ആധികാരികമായിട്ട് തന്നെ പറയാം, വർഷങ്ങളായിട്ട് ഞാനിത് ചെയ്യുന്നുണ്ട്. എനിക്ക് ഇതുവരെ ആരോഗ്യപരമായിട്ട് ഒരു ദോഷവുമില്ല. ഞാൻ ഈയിടെ കുംഭമേളയിൽ പോയി, അവിടെ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. അവിടുന്ന് നേരെ വാരണാസി പോയി, വാരണാസിയിൽ നിന്ന് ഗോരഖ്നാഥിൽ പോയി, അവിടെ നിന്ന് നേപ്പാൾ പശുപതിനാഥനെ കണ്ട് അഞ്ച് ദിവസം അവിടെ നിന്നു. അവിടെ നിന്ന് തിരിച്ച് മധ്യപ്രദേശിൽ വന്നു. മധ്യപ്രദേശിൽ നമുക്ക് കഞ്ചാവ് ഫാക്ടറി ഉള്ള കാര്യം അറിയാമല്ലോ. അവിടെ നിന്ന് ഞാൻ നേരെ ഇക്ലേശ്വരി ദേവി, ഇക്ലേശ്വരി ദേവിക്ക് രണ്ട് ക്ഷേത്രങ്ങളേ ഉള്ളൂ ചോറ്റാനിക്കര പോലെ. ഒന്ന് ഇന്ത്യയിൽ, ഒന്ന് പാകിസ്ഥാനിൽ. അതായത് ഇത് കീഴത്തെ കാവുള്ളത് പാകിസ്ഥാനിലാണ്, മുകളിലെ കാവിലാണ് നമ്മൾ ഇക്ലേശ്വർ എന്ന്. അവിടുന്ന് വന്നിട്ട് നേരെ ഘോര ഉജ്ജയിൻ, ഉജ്ജയിനിലാണ് ശരിക്കും കഞ്ചാവിൻ്റെ അധിപനായ അഘോരി ഇരിക്കുന്നത്. അവിടെയും ദർശനം നടത്താനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പം നിങ്ങൾ രോഗികൾ ആണെങ്കിൽ, അല്ലെങ്കിൽ പൂർണ്ണ സ്വസ്ഥനാവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ശിവാമ്പു അഥവാ മൂത്രത്തിനെ ആശ്രയിച്ചോളൂ. ഒരു ദോഷവും നിങ്ങൾക്കുണ്ടാവില്ല. അത് അവനവൻ തന്നെ സ്വന്തം വിശ്വ മെയിനായിട്ട് ആദിയിൽ നിന്നാണ് വ്യാധി, വ്യാധിയിൽ നിന്നാണ് അന്ത്യം. അപ്പൊ അവനവനിലുള്ള വിശ്വാസം ഉണ്ടാവണം. വിശ്വാസമില്ലാതെ നിങ്ങൾ എന്ത് ചികിത്സ ചെയ്ത് കഴിഞ്ഞാലും അതൊക്കെ നിങ്ങൾക്ക് വിപരീത ഫലങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് എൻ്റെ ചാനലുണ്ട്. ആ ചാനലൊക്കെ കണ്ട് നിങ്ങളത് ആസ്വദിക്കുക, ആശ്വസിക്കുക. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.